കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ.
ഹലോ കൂട്ടുകാരെ, ഞാൻ കുറേ ദിവസം കൂടിയാണ് കേട്ടോ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. കാരണം പാറുവിൻ്റെ ഹെൽത്ത് ആകെ മോശമായിട്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ചെയ്യാൻ തോന്നിയില്ല കേട്ടോ. അതാണ് ഇത്രയും ദിവസം വീഡിയോ ഒന്നും വരാതിരുന്നത്. രാവിലെ തന്നെ കുഞ്ഞിനുള്ള ഒരു പാൽ ചായയും റെഡിയാക്കി വേഗം തന്നെ ചോറിനുള്ള വെള്ളവും വെച്ച് കേട്ടോ. എനിക്ക് അടുക്കളയിലോട്ടൊക്കെ വന്ന് നോക്കിയപ്പോൾ ആകെ സങ്കടം തോന്നി. കാരണം എൻ്റെ ചെടികളെല്ലാം ആകെ വാടിയിരിക്കുകയായിരുന്നു. ഞാൻ കുറേ ദിവസമായിട്ട് ഇവയൊന്നും കെയർ ചെയ്യാറില്ലായിരുന്നു കേട്ടോ. കുറച്ച് ജീവനുണ്ടാകാൻ വേണ്ടി ഇവയ്ക്കൊക്കെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു. പിന്നെ എൻ്റെ പച്ചക്കറിത്തോട്ടത്തിലോട്ട് ഇറങ്ങി കണ്ടപ്പോൾ തന്നെ സങ്കടം വന്നു. ഇലയെല്ലാം ആകെ വാടി. എനിക്ക് ഇടയ്ക്കെങ്കിലും ഒന്ന് നനച്ച് കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തന്നെ തോന്നി കേട്ടോ. മുളകൊക്കെ ആണേലും വാടി വീണ് ഇലയൊക്കെ ആകെ തളർന്ന അവസ്ഥയിൽ തന്നെയായിരുന്നു കേട്ടോ. മാനസികമായിട്ട് എനിക്ക് ഒട്ടും സന്തോഷമില്ലായിരുന്നു കൊച്ചിന് വയ്യാത്തതുകൊണ്ട് തന്നെ. ഞാൻ കുറച്ച് വെണ്ട വിത്തുകളൊക്കെ പാകിയിട്ടിട്ടുണ്ടായിരുന്നു. വരണ്ട മണ്ണായിട്ട് കിടന്നെങ്കിലും അതെല്ലാം കിളുത്തു വന്നു. പിന്നെ പറിച്ച് നട്ടിരുന്ന വെണ്ടയെല്ലാം ആകെ വാടി ഒടിഞ്ഞ് നിൽക്കുമായിരുന്നു. അതൊന്നും ഇനി നന്നായി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ കണ്ടിട്ട്. കഴിഞ്ഞ ദിവസം നട്ട പച്ചമുളകിൻ്റെ തൈയെല്ലാം അത്യാവശ്യം ആരോഗ്യത്തോടെ നിൽപ്പുണ്ട്. ഞാൻ ഒരിക്കലും കെയർ ചെയ്യാത്ത ചെമ്പരത്തി മാത്രം നല്ല സുന്ദരക്കുട്ടനായിട്ട് വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി താങ്ങാനാളുണ്ടെങ്കിലേ തളരുള്ളൂ എന്ന് പറയുന്നത് സത്യമാണ്. ഒരിക്കലും ശ്രദ്ധിക്കാത്ത ചെമ്പരത്തി നന്നായിട്ട് തഴച്ച് വളർന്ന് പൂവൊക്കെ ആയിട്ട് നിൽക്കുന്നു. എന്നാൽ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പച്ചക്കറി ഒരു 3 ദിവസം ശ്രദ്ധിക്കാതായപ്പോൾ തന്നെ ഇങ്ങനെയായി മാറിയിരിക്കുന്നു. കുറച്ച് സന്തോഷവും കുറച്ച് സങ്കടങ്ങളും എല്ലാം ഉള്ളിലൊതുക്കി ഇന്നെനിക്ക് ജോലിയൊന്നും ചെയ്യാൻ തോന്നുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ടൊരു കഞ്ഞിയും സാലഡും മാത്രം ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ടൊരു സബോളയും എൻ്റെ നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ തന്നെ കുറച്ച് പച്ചമുളകും ഒരു നാരങ്ങയും എടുത്തു. കുറച്ച് ഉപ്പും വിനാഗിരിയെല്ലാം സോറി വിനാഗിരി അല്ല കേട്ടോ, നാരങ്ങാ നീരെല്ലാം ചേർത്ത് സാലഡ് റെഡിയാക്കി. ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും പുറത്ത് നല്ലൊരു മഴ പെയ്തു കേട്ടോ. കുറച്ച് സമയം പോയി നിന്നു. ആകെ ഒരു തണുത്ത കാലാവസ്ഥയായി. എൻ്റെ മനസ്സും ഒന്ന് തണുത്ത് കേട്ടോ. കാരണം എൻ്റെ വാടി നിന്ന ചെടികൾക്കെല്ലാം കുറച്ച് ആശ്വാസമായിട്ടുണ്ടാകും. അപ്പോഴേക്കും നമ്മുടെ ചൂട് കഞ്ഞി തിളച്ച് വന്നിട്ടുണ്ട്. കഞ്ഞികുടിയെല്ലാം കഴിഞ്ഞ് ഒന്ന് ഉച്ചയ്ക്ക് കിടന്നുറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും ഇതാണ്ട് ചേട്ടായി വരുന്ന സമയമായി കേട്ടോ. മഴ പെയ്തതുകൊണ്ട് തന്നെ ആകെ ഇരുണ്ട അവസ്ഥയിലാണ്. അല്ലെങ്കിൽ ഒരു 4 മണി 4:30 ആകുമ്പം ഉച്ച പോലെ തന്നെ വെയിലടിച്ച് കിടക്കുന്ന സ്ഥലമാണിത്. പക്ഷേ ഇന്ന് മഴ പെയ്തത് കൊണ്ടാട്ടോ ഇങ്ങനെ ഇരുണ്ട് കിടക്കുന്നത്. മഴയുള്ള ദിവസങ്ങൾ ചേട്ടായി നേരത്തെ വരും. കാരണം പിന്നെ അധികം ഓട്ടം ഒന്നും കാണില്ല കേട്ടോ. ചേട്ടായി വന്നപ്പം ഞങ്ങൾക്ക് കുമ്പിളപ്പം കൊണ്ടുവന്നിരുന്നു. ഞങ്ങളിത് പാലായിൽ പൂച്ചപ്പം എന്നാട്ടോ പറയുക. പിന്നെ എനിക്ക് കുറച്ച് വഴുതനയും തക്കാളി തൈ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും ഞാൻ എൻ്റെ കൃഷിത്തോട്ടത്തിലോട്ട് ഇറങ്ങി 2-3 പാഷൻ ഫ്രൂട്ടും പറിച്ചു. അതിലൊരെണ്ണം എൻ്റെ പൂപ്പിക്കൂട്ടന് കൊടുത്തു കേട്ടോ. അവനത് ആസ്വദിച്ച് തിന്നുന്നത് കണ്ട് എൻ്റെ ഇന്നത്തെ ദിവസം ഞാൻ അവസാനിപ്പിച്ചു.